തൻ്റെ മകൻ തെരുവുനായയുടെ ആക്രമണത്തിന് വിധേയനാകുമ്പോൾ ആ കുട്ടിയിലുണ്ടാകുന്ന ഒരു അസാമാന്യ ധൈര്യം, ആ കുട്ടിയുടെ ആ ഒരു കരുത്ത് ഒക്കെ തെളിയിച്ച ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഈ ഒരു ചിന്തയിലൂടെ നമ്മൾ പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടി ഒരു പക്ഷേ സ്കൂളോ മറ്റോ മദ്രസയോ വിട്ട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു പഠനത്തിൻ്റെ സെഷനിലാണ്, ആ ഒരു സമയത്താണ് കുട്ടി വീട്ടിലേക്കോ മറ്റോ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിലാണ്. ആ വീഡിയോയുടെ അവസാനം ആ കുട്ടിയുടെ കൂടെ ഒരു പെൺകുട്ടിയെയും കാണുന്നുണ്ട്. പക്ഷെ അവർ രണ്ടുപേരും ആയിരിക്കാം യാത്ര ചെയ്യുന്നത് റോഡിലൂടെ. അപ്പം നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ കണ്ടുവരുന്ന വല്ലാത്തൊരു പേടിപ്പെടുത്തുന്ന ഒരു പ്രതിഭാസമാണ് ഈ ഒരു കാര്യം. ദിവേ ദിനേനയൊന്നോണം നൂറുകണക്കിന് വാർത്തകൾ, ചെറിയ ചെറിയ പിഞ്ചു മക്കളുടെ ശരീരം കടിച്ചു കീറി ഏ തലയൊക്കെ മാന്തിപ്പൊളിച്ച് അക്രമാസക്തരായി ഇടപെടുന്ന ഇത്തരത്തിലുള്ള തെരുവുനായകളുടെ ശല്യം വർദ്ധിച്ചു വരുന്ന വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും പല അതുമായി ബന്ധപ്പെട്ട ആക്ഷൻ കൗൺസിലുകളും കമ്മിറ്റികളും പ്രാദേശികമായി പലരും എടുക്കുന്നുണ്ട്. പക്ഷെ അതിനൊരു വ്യക്തമായ ഒരു പരിഹാരം ഇന്നും ആയിട്ടില്ല. പക്ഷെ ഇവിടെ ഈ ഒരു വീഡിയോ, ഈ നവീദ് മുഹമ്മദ് എന്ന് പരിചയപ്പെടുത്തപ്പെടുന്ന ആ കുട്ടിയാണെന്ന് തോന്നുന്നു ഇൻഷാ അല്ലാഹ്, അങ്ങനെ ആ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന ആ കുട്ടിയിൽ ഉണ്ടായ ഒരു അസാമാന്യ ധൈര്യമാണ് യഥാർത്ഥത്തിൽ ഈ വീഡിയോയെ വൈറലാക്കുന്നത്. ആ കടിക്കാൻ ആക്രമിക്കാൻ വേണ്ടി വന്ന നായ തിരിച്ച് ഓടിപ്പോയി എന്നാണ് അതിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്ക് ഒരു നായ ആക്രമിക്കാൻ വരുമ്പോൾ എന്ത് മുൻകരുതലെടുക്കണമെന്ന് നമ്മുടെ മക്കൾക്ക് കൃത്യമായ ഒരു ബോധ്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പം എത്രയൊക്കെ ബോധ്യം ഉണ്ടാക്കി കൊടുത്താലും ആ സമയത്ത് പതറാതെ പരിഭ്രാന്തനാകാതെ പിടിച്ചു നിൽക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. പല പരിഹാര മാർഗങ്ങളും ശാസ്ത്രീയമായതും അല്ലാത്തതുമൊക്കെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷെ ഈ കുട്ടി, ഒന്നാമത്തത് എനിക്കതിൽ കാണുന്നത് ആ കുട്ടി ഓടിയില്ല, തിരിച്ചോടിയില്ല. പലരും അത് ചെയ്യും. രണ്ടാമത് പല ശാസ്ത്രീയ വശങ്ങളും കാണുന്നത് ഈ നായയുടെ കണ്ണിലേക്ക് തുറിച്ചു നോക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ എവിടേക്കെങ്കിലുമൊക്കെ ദൃഷ്ടി നോക്കി അനങ്ങാതെ നിൽക്കുക എന്ന് പറയുന്നുണ്ട്. ശാസ്ത്രീയത പലരും പറയുന്ന കൂട്ടത്തിൽ അങ്ങനെ ഉണ്ട്. പക്ഷെ അത് എത്രത്തോളം ഉപകാരപ്പെടും പരിഹാരമാർഗമാണെന്നൊന്നും അറിയില്ല. പക്ഷെ ഈ കുട്ടി കാണിച്ചത് അതിൽ നിന്നൊക്കെ വിരുദ്ധമാണ്. നായ ഒച്ചയുണ്ടാക്കി തന്നെ ആക്രമിക്കാൻ വരുമ്പോൾ തിരിച്ചങ്ങോട്ട് ആക്ഷൻ കാണിച്ച് ആ കുട്ടി ചിലപ്പോൾ ഒന്ന് ശബ്ദമുയർത്തി ഏ തിരിച്ചങ്ങോട്ട് നടന്നു പോവാണ് മുന്നിലോട്ട്. ശരിക്കും ഇതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ, നായ കടിക്കാൻ വരുമ്പോൾ എന്ത് ചെയ്യണം എന്ന് പറയുന്ന ശാസ്ത്രീയ വശങ്ങൾ ഇങ്ങനെ പരിശോധിക്കുന്നിടക്ക് എനിക്ക് ഹൃദ്യമായി തോന്നിയ ഒന്നാണ്, നമ്മൾ പേടിച്ച് പിന്മാറി ഓടാതെ, അതല്ലെങ്കിൽ ഒരു ഭാഗത്ത് തന്നെ അനങ്ങാതെ നിൽക്കാതെ തിരിച്ച് ഇതിനെ ലക്ഷ്യമാക്കി നടക്കുക. ഏതിനെ? നായയെ ലക്ഷ്യമാക്കി തിരിച്ചങ്ങോട്ട് നടക്കുക. അപ്പോൾ നായയെ സംബന്ധിച്ചിടത്തോളം നായയെ പരിഭ്രാന്തനാക്കാനും പാടില്ല. നായനെ യഥാർത്ഥത്തിൽ നമ്മൾ ആക്രമിക്കാൻ അങ്ങോട്ട് ചെന്നാൽ അത് കൂടുതൽ അക്രമാസക്താവും, അത് വേറെ കാര്യം. പക്ഷെ എന്തോ അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ ഈ കുട്ടി അവിടെ രക്ഷപ്പെട്ടു. ആ കുട്ടിയുടെ അസാമാന്യ ധൈര്യവും അതേപോലെ തന്നെ വേണ്ട സമയത്ത് വേണ്ട തീരുമാനം കൈക്കൊള്ളാനുള്ള ആ ഒരു മനോധൈര്യവുമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്.
അത് വീഡിയോ ഞാനും ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ കണ്ട ഒരു പിന്നെ കാഴ്ചപ്പാട് സവിസ്തരം പറഞ്ഞല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പിന്നെ നാട്ടിൻ പുറങ്ങളിലൊക്കെ ഈ ഒരു പ്രതിസന്ധി വല്ലാതെയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ രാവിലെ സമയങ്ങളിലൊക്കെ മദ്രസയിൽ പോകുന്ന കുട്ടികൾ, അപ്പോൾ നായ്ക്കളൊക്കെ ഇപ്പോൾ രണ്ടോ മൂന്നോ നാലോ നായ്ക്കളൊക്കെ ഒന്നിച്ച് നിൽക്കുന്ന സമയത്ത് അവരിങ്ങോട്ടൊന്നും കാട്ടിയില്ലെങ്കിലും ഈ പോകുന്ന കുട്ടികൾ, ഇപ്പം ഇന്നലെ അവരുണ്ടായ ഒരു അനുഭവമായിരുന്നു, ഒരു നായ അവിടെ കിടക്കുകയാണ്.
ഉം.
അപ്പോൾ ഈ ആങ്ങളയുടെ കൂടെ ഒരു മൂന്ന് പെൺകുട്ടികളുണ്ട്.
ഉം.
ഈ ആങ്ങള എന്താ ചെയ്യുന്നത്, ഈ നായനോട് അങ്ങോട്ട് പോയിട്ട് ചൂടാവുകയാണ്, ഈ കല്ലൊക്കെ എടുത്തിട്ട് അതിനെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്തിനാ ചെയ്യുന്നത്? അപ്പോൾ അവർ മിണ്ടാണ്ട് അവരങ്ങനെ നടന്നുപോയി. എന്നാൽ ഭൂരിഭാഗം വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നായ എന്നൊരു പേടി സ്വപ്നമാണ്. അപ്പം അത് നമ്മുടെ ഒരു പിന്നെ പരിസരങ്ങളിലൊക്കെ ഈ വേസ്റ്റുകളും അങ്ങനത്തെ സംഗതികളൊക്കെ ഇന്ന് യഥേഷ്ടം അത് ലഭ്യമാണ്. അപ്പോൾ ഒരു പിന്നെ ഭയപ്പെടുത്തൽ, ഇപ്പം നമ്മളിപ്പോൾ ആ നായ്ക്കളുടെ മുമ്പിലൂടെ നടന്നു വരുന്നുണ്ട്, പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു പ്രതിസന്ധി ഉണ്ടാവാറില്ല ഭൂരിഭാഗം ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം.
ഒരു ഒരു വന്യമൃഗത്തിൻ്റേതുപോലെ തോന്നിക്കുന്ന ഈ തേറ്റപ്പല്ലുകളും മറ്റൊക്കെ ഉള്ള, എന്നാൽ നമ്മുടെ നാട്ടിൽ സജീവരായി നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ കാണുന്ന ഒരു മൃഗമാണ് നായ. പക്ഷെ അതിൻ്റെ കടിയേൽക്കുക എന്ന് പറഞ്ഞാൽ ആഴത്തിൽ മുറിവുണ്ടാകുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ഈ പേവിഷബാധയേറ്റ നായ്ക്കളാണെങ്കിൽ അത് വല്ലാത്ത ഒരു മാരകമായ പ്രയാസത്തിലേക്ക്, ഒരു ട്രോമയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. ഒരുപാട് കുട്ടികൾ അത്തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഇരയായത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം നമ്മുടെ മക്കൾക്ക് കൃത്യമായൊരു ദിശാബോധം അതിൽ നമ്മൾ കൊടുക്കണം. ഒരു കാരണവശാലും, ഇപ്പോൾ ഹസൻ അൻസാരി പറഞ്ഞതുപോലെ, ഒരു കാരണവശാലും നായകളെ അങ്ങോട്ട് ആക്രമിക്കാൻ ചെല്ലരുത്. ശരിക്കും അത് അവർ സ്വയരക്ഷയ്ക്കായിരിക്കാൻ ചിലപ്പോൾ ഇങ്ങോട്ട് വന്ന് ആക്രമിക്കണത്.
ചെയ്യുന്നത്
അപ്പോൾ വെറുതെ കിടക്കുന്ന നായനെ എറിയാനോ മറ്റൊന്നും പോകരുത്, അല്ലെങ്കിൽ അതിനൊന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടൊന്ന് ഓടിപ്പോവുക ചെയ്യരുത്. ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുന്നുണ്ടെങ്കിൽ മാത്രം അപ്പോൾ ചെയ്യേണ്ട മുൻകരുതലുകളിൽ ഓടരുത്. എന്തായാലും ഓടിയാൽ പുറകെ ഓടും, അത് ഉറപ്പാണ്. ഇനി ഓടുക എന്ന് പറഞ്ഞാൽ ഓടരുത് എന്ന് പറയുമ്പോൾ അതൊരു നെഗറ്റീവായി കാണരുത്. പെട്ടെന്ന് ഓടി എവിടെയെങ്കിലും കയറാൻ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യണം. തൊട്ടടുത്തൊരു വീട്ടിലേക്ക് വേഗം ഓടി കയറാൻ കഴിയുമെന്നുണ്ടെങ്കിൽ പിന്നെ ഓടാതെ വെറുതെ നിൽക്കുകയല്ല ചെയ്യേണ്ടത്, വേഗം ആ വീട്ടിലേക്ക് ഓടി കയറുക തന്നെയാണ് വേണ്ടത്.
അതെ.
പക്ഷെ അതല്ലാതെ ഒരു വിജനമായ സ്ഥലത്താണെങ്കിൽ എത്ര നമ്മൾ ഓടും, നായയുടെ കൂടെ ഓടിയാലും എത്തൂല്ല. അപ്പം അതൊരു ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇൻഷാ അള്ളാ. അതേപോലെ തന്നെ ഈ പേവിഷബാധയേറ്റാൽ, ഇങ്ങനെ നായ നായയുടെ കടിയേറ്റാൽ പെട്ടെന്ന് തന്നെ അത് ഒരു വൈദ്യസഹായത്തിന് വേണ്ടി വിധേയമാക്കണം.
ഉം.
അതുമായി ബന്ധപ്പെട്ട ടെസ്റ്റുകൾ ചെയ്യണം, അതിൻ്റെ ഇഞ്ചക്ഷനുകളും മറ്റും സ്വീകരിക്കണം. ഒരു ഒരു വല്ലാത്തൊരു പ്രതിസന്ധി നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളിന്ന് പീസ് റേഡിയോ ഇന്നത്തെ ചിന്തയിലൂടെ നമ്മൾ നമ്മുടെ അധികാരികളുടെ മുമ്പിൽ സമർപ്പിക്കാനുള്ളത് ഇങ്ങനത്തെ ഒരു പ്രധാനപ്പെട്ടൊരു വിഷയം തന്നെയാണ്. ഇപ്പം ഞാൻ ഈ അടുത്ത ദിവസം സോഷ്യൽ മീഡിയയിൽ നമ്മുടെ നാട്ടിലുള്ളതല്ലെങ്കിലും മറ്റൊരു നാട്ടിൽ എവിടെയുള്ള ഒരു ഒരാൾ ഒരു തെരുവ് നായനെ അങ്ങനെ താലോലിക്കുകയാണ്.
ഉം.
കുറേ അതിനിങ്ങനെ താലോലിച്ച് താലോലിച്ച് അതിൻ്റെ തല ഇങ്ങനെ തടവി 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 ഒരു ഒരു മിനിറ്റോളം അതിനങ്ങനെ താലോലിച്ച് അവസാനം അതെന്ത് ചെയ്തു, അത് കടിച്ചിട്ട് ഒറ്റ ഓട്ടം. അപ്പം ഇത് എപ്പോഴാണ് ഈ മൃഗം, ഈ ഒരു നായ്ക്കൾ അവർ അക്രമാസക്തരാകാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ നായനെ അങ്ങനെ അങ്ങോട്ട് മാറ്റി നിർത്തുക എന്നല്ല. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ അനുയായികൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നായ അങ്ങനെ നമ്മൾ മാറ്റി നിർത്തേണ്ട ഒരു മൃഗമല്ല. നായക്ക് അതിൻ്റേതായ ചില വശങ്ങളുണ്ട് എന്നതൊഴിച്ചാൽ ദാഹിച്ചു വലയുന്ന ഒരു നായക്ക് ഒരല്പം വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗം ഉണ്ട് എന്ന് ഒരു മനുഷ്യൻ്റെ കഥ പഠിപ്പിച്ച ദീനാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. അപ്പം അത് അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ വശങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ ബാഗോ, കുട്ടികളാണെങ്കിൽ ബാഗോ കവറുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നായന് അതുകൊണ്ട് എറിയാതെ അതതിൻ്റെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുക.
ഉം. അതെ. ഉം.
ഇനി അതിലൊന്നുമില്ലെങ്കിലും അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഭക്ഷണം ഉണ്ട് എന്ന് കരുതിയിട്ട് അതുമ്മ കുറച്ചു നേരം കടിച്ചു പറിച്ച് നിന്നോളൂ.
ഉം. കെട്ടിത്തന്നെ.
ആ സമയത്ത് കുട്ടിക്ക് എന്ത് ചെയ്യാം, രക്ഷപ്പെടാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് അതിൻ്റെ ഏറ്റവും നല്ല ശാസ്ത്രീയ വശങ്ങൾ കുട്ടികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക. പരിഭ്രാന്തരാവരുത് എന്ന് പ്രത്യേകം പറയുക. പ്രത്യേകിച്ച് ഈ ഒരു മോൻ, ഈ ഒരു നവീദ് മുഹമ്മദ് എന്ന ഈ മോന് അവൻ കാണിച്ച ആ ഒരു അസാമാന്യ ധൈര്യം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് തന്നെയാണ്. നമ്മുടെ മക്കളെയൊക്കെ ആ ഒരു വീഡിയോ കാണിക്കുക. അങ്ങനത്തെ ഒരു ഘട്ടങ്ങളിൽ പേടിക്കരുത് മക്കളെ. കാരണം വാപ്പയും ഉമ്മയും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
അതെ. ഉം.
ചില ഘട്ടങ്ങളിൽ ചില തീരുമാനങ്ങൾ നിങ്ങൾ സ്വയം കൈക്കൊള്ളേണ്ടതായി വരും. ആ സമയത്ത് ഒരു വിവേചന അധികാരം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എന്ന ഒരു കൃത്യമായ ബോധ്യം നമുക്കുണ്ട നമ്മളെ മക്കൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം എന്ന ഒരു മനോഹരമായ ചിന്തയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പീസ് റേഡിയോക്ക് പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിക്കാനുള്ളത്.